നമുക്കൊരാൾ വീടുണ്ടാക്കി തരുമ്പോ നമ്മൾ പക്ഷെ നമുക്കൊരു വീട് ഉണ്ടാക്കാന്ന് പറയുന്നത് അത്ര പേര് തരുമ്പോ നമ്മൾ അവർക്ക് റെസ്പെക്ട് ചെയ്ത് നിൽക്കുകയാണ് ശരിക്കും ലൈഫിൽ നിൽക്കുകയാണ്.
റെസ്പെക്ട് ചെയ്ത് നല്ല നല്ല രീതിയിൽ നിന്നിട്ടുണ്ട്, നിൽക്കുന്നുണ്ട്.
പക്ഷെ അത് പബ്ലിക്കിനോട് ഇങ്ങനെ ചോരുന്നു, അത് ചെയ്യുന്നു.
ഞാൻ അങ്ങോട്ട് കയറിയൊന്നും പറഞ്ഞിട്ടില്ല.
പിന്നെ ആരാ?
നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ൽ വളരെ തർക്കങ്ങൾ നടക്കുകയാണ്. അതിന് സംഭവിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവർ രാവിലെ എല്ലാവരും കൂടെ കൂടി ആദില, നൂറ, അനുമോള്, രേണു, സുധി അങ്ങനെ എല്ലാവരും കൂടെ കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിന് ചുറ്റും ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആദില രേണുവിനോട് ചോദിച്ചു, ചേച്ചി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേച്ചിയുടെ പേഴ്സണൽ കാര്യമാണ്, ചോദിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ രേണു പറഞ്ഞു, ഏയ് കുഴപ്പമൊന്നുമില്ല, ചോദിച്ചോളൂ ചോദിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു, ഈ വീടിൻ്റെ ചോർച്ച ആ സംഭവം ചേച്ചിയാണോ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞത്? അപ്പോൾ രേണു പറഞ്ഞു, ഏയ് ഞാനല്ല പറഞ്ഞത്, പിന്നെ ആരാ പറഞ്ഞത്? അപ്പോൾ അത് സോഷ്യൽ മീഡിയക്കാർ തന്നെയാണ്. അവർ 5-ാം തീയതി വന്ന് ഇൻ്റർവ്യൂ നടത്തിക്കൊണ്ടിരുന്നപ്പം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്തുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അപ്പോൾ അവരുടെ ദേഹത്ത് ഇങ്ങനെ വെള്ളം മഴത്തുള്ളികൾ വീണു. അപ്പോൾ അവർ ചോർച്ചയെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ അവരാണ് ഇങ്ങനെ പുറത്ത് പറഞ്ഞത്. അപ്പോൾ അല്ല ചേച്ചിയല്ലേ പറഞ്ഞത്, അപ്പോൾ ചേച്ചി ഒന്നും പറഞ്ഞില്ലേ എന്ന് രേണു ചോദിക്കുന്നു. അപ്പോൾ രേണുവിനോട് രേണു അല്ല അനുമോൾ ചോദിക്കുന്നു. അപ്പോൾ അനുമോളോട് രേണു പറയുന്നു, ഇല്ല ഞാനല്ല, ഇങ്ങനെ സോഷ്യൽ മീഡിയ ഇവർ വന്ന് അവർ തന്നെയാണ് അവരുടെ ദേഹത്ത് വന്നപ്പോൾ വീണ മഴത്തുള്ളി വീണപ്പോൾ അവർ തന്നെയാണ് ഇങ്ങനെ പറയാൻ കാരണമായത് എന്ന് രേണു ഈ ആദിലയോടും അനുമോളോടും ഒക്കെ പറയുകയാണ്. അന്നേരം ആദില അപ്പം എന്നാൽ പറഞ്ഞത് ശരി, അത് ഇനിയിപ്പം പിന്നെ തർക്കിക്കേണ്ട കാര്യമില്ല എന്നോർത്തായിരിക്കാം ആദില പിന്നെ ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ അപ്പോഴാണ് അനുമോളുടെ ഒരു ചോദ്യം ഉണ്ടായത്. അപ്പോൾ അത് കറക്റ്റ് ഒരു ചോദ്യമായിരുന്നു. അന്നേരം അനുമോൾ ചോദിച്ചു, എന്നാൽ ചേച്ചിക്ക് ഇങ്ങനെ നമ്മളൊക്കെ എന്ത് പാടുപെട്ടാണ് ഒരു വീട് ഉണ്ടാക്കുന്നത്, അത് അത്രയും വീട് ഒരു പണിയണമെങ്കിൽ അത്രയും രൂപ ഒക്കെ എത്ര രൂപയോളം വേണം. അപ്പോൾ അങ്ങനെ ഒരു വീട് ചേച്ചിക്ക് പണിത് തന്നപ്പോൾ അവരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്ന് നാറ്റിക്കേണ്ട കാര്യമുണ്ടോ എന്ന് രേണുവിനോട് അനുമോൾ ചോദിച്ചു. അപ്പോഴത്തേക്കിന് ചേച്ചി രേണു സുധി എന്ത് ചെയ്തു, ഉറഞ്ഞങ്ങ് തുള്ളി ഭദ്രകാളിയെ പോലെ. അതുവരെ ഉണ്ടായിരുന്ന ആ ഭാവങ്ങളൊക്കെ മാറി പുള്ളിക്കാരത്തി ഭയങ്കര കലിപ്പിലായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കിന് രേണു അനുവിനോട് ചോദിക്കുവാണ്, എന്തിനാണ് ഈ ഒരു കാര്യം ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് സംസാരിക്കുന്നത്? അതായത് കഴിഞ്ഞു പോയ സംഭവമല്ലേ, അതൊക്കെ തീർന്നു പോയി സോൾവാക്കിയ പ്രശ്നങ്ങളാണ്, നിങ്ങളെന്തിനാണ് പിന്നെ ഇതിപ്പം ചർച്ചയാക്കുന്നതെന്ന്. അപ്പോൾ കണ്ടോ, ആ ചോദിച്ചപ്പോൾ ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കാട്ടുന്ന ആ ഒരു സ്വഭാവമാണ് രേണു കാണിച്ചേക്കുന്നത്. ആദില ആദ്യമേ തന്നെ പെർമിഷൻ ചോദിച്ചതാണ്, ചേച്ചിയുടെ ഒരു പേഴ്സണൽ കാര്യം എനിക്ക് ചോദിക്കാനുണ്ട്, ചേച്ചി അതിനെക്കുറിച്ച് പറയുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അതിനെന്താ പറഞ്ഞോളൂ, ചോദിച്ചോളൂ ഞാൻ പറയാം എന്നൊക്കെ പറഞ്ഞ് തയ്യാറായിട്ട് വന്നപ്പോഴാണ് ഇങ്ങനെ അനുവിൻ്റെ ഒരു കുറുക്ക് കൊണ്ട ഒരു ചോദ്യം ഒരു ഏറ്റപ്പോഴത്തേക്കിന് രേണുവിന് ഉത്തരം മുട്ടിപ്പോയി. അപ്പോഴത്തേക്കിന് രേണു കാണിച്ച നന്ദികേടാണ് ചോദിച്ചേക്കുന്നത്, ചോദ്യം ചെയ്തേക്കുന്നത്. എല്ലാവരുടെയും മനസ്സിലുണ്ട്, അതെല്ലാ മനുഷ്യർക്കും അറിയാം. രേണുവിനൊഴിച്ച് ബാക്കി തങ്കച്ചൻ ചേട്ടനും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യമാണ് ഈ രേണുവിൻ്റെ നന്ദികേട്. അപ്പോൾ ആ ഒരു നന്ദികേടാണ് അനു ചോദ്യം ചെയ്തേക്കുന്നത്. അപ്പോഴത്തേക്കിന് രേണു എന്ത് ചെയ്തു, ഉറഞ്ഞങ്ങ് തുള്ളി. എന്നാ വേറെ അത് സോൾവായി പോയ കാര്യമാണ്, അതിപ്പോൾ ഇവിടെ വന്ന് പറയേണ്ട കാര്യമില്ല, അങ്ങനെ ഇങ്ങനെയാന്ന്. ഈ രേണുവിൻ്റെ നന്ദിയില്ലായ്മയാണ്, നന്ദികേടിൻ്റെ അങ്ങേയറ്റമാണ് renusudhi എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്തോരം പാടുപെട്ടാണ് ഓരോ മനുഷ്യരൊരു വീടുണ്ടാക്കി, നനഞ്ഞൊലിക്കാത്തൊരു വീടുണ്ടാക്കി എങ്ങനെയെങ്കിലും കയറി കിടക്കണമെന്നോർത്താണ് ആളുകൾ, ഒരുപാട് ആളുകൾ പ്രവാസ ലോകത്തിലേക്കൊക്കെ പോകുന്നത് ഈ ഒരു വീട് എന്നൊരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരാളുടെ ഒരു മനുഷ്യായുസ്സിലെ ഏറ്റവും വലിയൊരു സമ്പാദ്യവും ഒരു ആഗ്രഹവും ഒക്കെയാണ് വീട്, ഒരു ഭവനം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഭവനം ഈ 7 സെൻറ്റ് സ്ഥലം നോബിൾ അച്ഛന് ഭൂമി ദാനം ചെയ്തു കൊടുത്തു. പിന്നെ ഒരു 50 ലക്ഷത്തിന് മേളിൽ വിലമതിക്കുന്ന ഒരു വീട് ഫിറോസിൻ്റെ വക, എല്ലാം കൂടെ ഒരു നല്ല ഒരു പ്രോപ്പർട്ടിയാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്, ചുളുവിൽ കിട്ടിയിരിക്കുന്നതെന്ന് പറയാം. അങ്ങനെ കിട്ടിയിരിക്കുമ്പോൾ അതിനെയാണ് ഒരു ചെറിയ ചോർച്ച എന്ന് പറയുന്നത്. ചോർച്ചയല്ല, അത് മഴ പെയ്യുമ്പം നമ്മുടെയൊക്കെ വീടുകളിൽ എറിച്ചിലുണ്ടാകും. എത്ര വലിയ വീടുകളാണേലും അതിൻ്റെ ഒരു സിറ്റ് ഔട്ടിലെങ്കിലും ഒരു മഴത്തുള്ളി വീഴാതിരിക്കുകയില്ല. അങ്ങനെ എന്തോ എറിച്ചിൽ വീണതിനാണ് ഈ രേണു സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും പ്രശ്നമുണ്ടാക്കി ഈ ഉപകാരം ചെയ്തു കൊടുത്ത ആളുകളെ എല്ലാം ഇങ്ങനെ പറഞ്ഞ് നാറ്റിച്ചു വിട്ടത്. ആ ഒരു കാര്യം എല്ലാ മനുഷ്യർക്കും അറിയാവുന്ന കാര്യമാണ് രേണുവിൻ്റെ നന്ദികേട്. ആ ഒരു നന്ദികേട് ഇപ്പം ചോദ്യം ചെയ്തു. അതിനാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാം കണ്ടു. അല്ലാതെ തന്നെ പ്രേക്ഷകരെല്ലാവരും തന്നെ കാണുക ഉണ്ടായിരുന്ന സംഭവമാണ്. അങ്ങനെ ചെയ്തപ്പോഴാണ് ഇത് അനുമോൾ ചോദ്യം ചെയ്തപ്പോഴാണ് രേണുവിന് ഭയങ്കര അരിശം കയറിയിരിക്കുന്നത്. രേണു പലരെയും തെറി വിളിക്കുന്നതും അതുപോലെ നാക്ക് വളച്ചാൽ നുണ പറയുന്നത്. ഇപ്പം ഈ ബിഗ് ബോസ് സീസണിൽ വന്ന് രേണു ഇരിക്കുന്ന കാര്യം തന്നെ നമുക്കറിയാമല്ലോ. നേരത്തെ രേണു അതിൻ്റെ തലേദിവസം പോസ്റ്റ് ഇട്ട് ചേച്ചിയും കൂടെ കൂടി, ഞാൻ ബിഗ് ബോസിൽ ഞാൻ പോയിട്ടില്ല, ഞാൻ എൻ്റെ ചേച്ചിയുടെ വീടിൻ്റെ തിണ്ണയിലിരുന്നാണ് സംസാരിക്കുന്നത്, ഈ വൈകുന്നേരവും ഞാൻ ഇവിടെയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് 2 ദിവസം കഴിഞ്ഞപ്പം നമ്മൾ ബിഗ് ബോസ് സീസൺ 7 രേണുവിനെ ലാലേട്ടൻ ക്ഷണിക്കുന്നത് കണ്ട്. അപ്പോൾ എത്രത്തോളം നുണ പറയുന്നത്, പുള്ളിക്കാരത്തി സ്വന്തം പല്ലട തന്നെ നാറ്റിച്ച് നാറുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമ്മളെ മനഃപൂർവ്വം ഇവരെ ഒരു ഇരയാക്കുന്നതല്ല, ഇവരുടെ പ്രവൃത്തി കൊണ്ടാണ്, ഓരോ പ്രവൃത്തികൾ കൊണ്ടുമാണ് ആളുകൾ ഇങ്ങനെ പറയുന്നതും അവരെ ചോദ്യം ചെയ്യുന്നതും ഇതുപോലെ സോഷ്യൽ മീഡിയയിലെല്ലാം ഇവർ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നതും തന്നെ. അപ്പോൾ ഈ ആദില ചോദിച്ചിരിക്കുന്ന ചോദ്യം ആദ്യം ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു മറുപടി തന്നു. അവർ സോഷ്യൽ മീഡിയക്കാർ വന്ന് ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ മഴ പെയ്തു, അവരുടെ ദേഹത്ത് വെള്ളം വീണു, നനഞ്ഞു, അതുകൊണ്ടാണ് അവർ ചോർച്ചയുടെ കാര്യം കണ്ടത് ചോദിച്ചതെന്ന്. ഇപ്പം അത് പറഞ്ഞപ്പം പിന്നെ ആദിലയ്ക്ക് മറുപടി ഒന്നും പറയാൻ പറ്റിയില്ല. അപ്പോഴാണ് രേണുവിനോട് ഈ അനുമോള് നന്ദികേടിൻ്റെ കാര്യം ചോദിച്ചത്. ആ നന്ദികേട് എല്ലാ മനുഷ്യർക്കും അറിയാം രേണു കാണിച്ചിരിക്കുന്ന നന്ദികേടാണെന്നുള്ള കാര്യം. ഇനി ആ സ്വഭാവത്തിനൊരു മാറ്റവുമില്ല. ഇപ്പോഴും നാക്ക് വളച്ചാൽ നുണ പറയുകയും ആ ചെയ്ത തെറ്റിനെക്കുറിച്ചൊരു പശ്ചാത്താപമോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ നന്ദികേടിൽ തന്നെ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് രേണുവിനെ നമ്മൾ കാണുന്നത്. എന്തായാലും ഇനിയും വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ ആളുകളുടെ വായിൽ നിന്ന് നമുക്ക് ഓരോ കാര്യങ്ങൾ കേൾക്കുകയും രേണുവിനോട് ചോദ്യം ചെയ്യുകയും ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാം. കാരണം എല്ലാവരുടെയും മനസ്സിൽ ഇവരൊക്കെ ഈ ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് ഉണ്ടായ ചർച്ചാ വിഷയമാണ്. എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണ് രേണുവിനെ കുറിച്ച്. അതുകൊണ്ട് എന്തായാലും കുറേ കാര്യങ്ങൾ ആളുകൾ ചോദിക്കും, ചോദിക്കാതിരിക്കില്ല. എപ്പോഴൊക്കെ ആയാലുമായിട്ട് രേണുവിന് നല്ല നല്ല രീതിയിലുള്ള ചുട്ട ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം, ഓരോരുത്തരുടെ ഭാഗത്തുനിന്നും പ്രതീക്ഷിക്കാമെന്ന് നമ്മൾ കരുതുന്നു. ഏതായാലും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് നിങ്ങൾ അതും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഇരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഗുഡ് ബൈ.